Hello friends, welcome back to Smart Study. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എക്സാമൊക്കെ ആവാനായല്ലേ? ക്രിസ്മസ് എക്സാമൊക്കെ വരികയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും പഠിക്കാനൊക്കെ തുടങ്ങിയോ? അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പരിസര പഠനം അഥവാ EVSൻ്റെ Christmas exam 2025-26, second term exam 2025-26 model question പേപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിലെ model question paper and answers നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class 3 Christmas exam 2025 എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നമ്മളെല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളും ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പരിസര പഠനം മലയാളം മീഡിയമാണ് നമ്മൾ ചെയ്യുന്നത്. ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാരുടേത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പരിസര പഠനം സെക്കൻഡ് ടേം എക്സാം അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിൻ്റെ model question paper and answer വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് 2 മണിക്കൂറാണ് എക്സാം ഉണ്ടായിരിക്കുക. ആദ്യം തന്നെ കുട്ടിയുടെ പേര് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പേരെഴുതണം. വിദ്യാലയത്തിൻ്റെ പേര് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെഴുതണം. ഡിവിഷൻ എഴുതണം. പിന്നെ രക്ഷിതാവിൻ്റെ ഒപ്പം അധ്യാപകൻ്റെ ഒപ്പമൊക്കെ അവർ ചെയ്തോളും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ക്രമ നമ്പർ തന്നിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ഗ്രേഡ് എഴുതാനുള്ള സ്ഥലമാണ് അത്. അപ്പോൾ മൊത്തം നിങ്ങൾക്ക് 6 പ്രവർത്തനങ്ങളാണ് ഈ ഒരു ചോദ്യ പേപ്പറിൽ ഉണ്ടായിരിക്കുക. ഇനി നമുക്ക് നിർദ്ദേശങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ 15 മിനിറ്റ് ചോദ്യങ്ങൾ നന്നായി വായിച്ചു മനസ്സിലാക്കണം. അപ്പോൾ ആദ്യത്തെ 15 മിനിറ്റ് എന്ന് പറയുന്നത് കൂട്ടുകാർ ചോദ്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം, വായിച്ചു നോക്കി മനസ്സിലാക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എല്ലാ പ്രവർത്തനങ്ങളും നന്നായി വായിച്ചു നോക്കുക. കൂട്ടുകാർക്ക് ഏറ്റവും എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നത് ഏതാണെന്നൊക്കെ നോക്കി വെക്കുക. രണ്ടാമത്തെ നിർദ്ദേശം, 1 മുതൽ 6 വരെയുള്ള പ്രവർത്തനങ്ങളിൽ 5 പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ ഏതെങ്കിലും 5 പ്രവർത്തനങ്ങൾക്ക് കൂട്ടുകാർ ഉത്തരം എഴുതിയാൽ മതി. നിങ്ങൾക്ക് മൊത്തം 6 പ്രവർത്തനങ്ങളാണ് ഉണ്ടായിരിക്കുക. തിരഞ്ഞെടുക്കുന്ന ചോദ്യത്തിൻ്റെ എല്ലാ ഉപചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. അതായത് നിങ്ങളിപ്പോൾ പ്രവർത്തനം 1 എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ A, B, C എന്ന് പറയുന്ന ഇനി എത്ര ചോദ്യങ്ങളുണ്ടോ ആ ചോദ്യങ്ങൾ മുഴുവനായിട്ടും നിങ്ങൾ ഉത്തരം എഴുതിയിരിക്കണം. അതാണ് ഉപചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം എന്ന് പറയുന്നത്. പ്രവർത്തനം 1, ശുചിത്വം മഹത്വം. അതിലെ എ ചോദ്യം, സ്കൂൾ ശാസ്ത്രമേളയിൽ പ്രദർശിപ്പിക്കുന്നതിന് അനുവും കൂട്ടുകാരും വ്യക്തി ശുചിത്വവുമായി ബന്ധപ്പെട്ട ഒരു ചാർട്ട് തയ്യാറാക്കുകയാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ചാർട്ട് പൂർത്തിയാക്കുക. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് അനുവും കൂട്ടുകാരും ചാർട്ട് തയ്യാറാക്കുന്നത്? വ്യക്തി ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് ചാർട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ താഴെ ശുചിത്വം മഹത്വം എന്നവർ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളോട് വ്യക്തി ശുചിത്വത്തിൻ്റെ ഒരെണ്ണം നമുക്കവിടെ തന്നിട്ടുണ്ട്, ബാക്കിയുള്ള കുറച്ച് പോയിന്റുകൾ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ആഹാരത്തിന് മുമ്പും ശേഷവും കൈകൾ നന്നായി കഴുകണം. പിന്നെ നമ്മളോട് മൂന്നെണ്ണം എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാ ദിവസവും കുളിക്കുക, എല്ലാ ദിവസവും പല്ല് തേക്കുക, നഖം മുറിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വ്യക്തി ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വേറെ ഏതെങ്കിലും അറിയാമെങ്കിൽ കൂട്ടുകാർക്ക് അത് എഴുതാം കേട്ടോ. ഇത് അതിലെ ബി ചോദ്യം, പാർക്കിൻ്റെ മുമ്പിലുള്ള ബോർഡ് ശ്രദ്ധിച്ചല്ലോ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കുറിക്കുക. അപ്പോൾ നമുക്കവിടെ കിഡ്സ് പാർക്കാണല്ലേ തന്നിട്ടുള്ളത്, നല്ല ചിത്രമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ, എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കരുത്, വലിച്ചെറിയരുത് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അസുഖങ്ങൾ വരും, വായു മലിനീകരണം, പരിസ്ഥിതി മലിനീകരണം. അപ്പോൾ ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യരുത് എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലും രണ്ട് പോയിന്റുകൾ എഴുതിയാൽ മതി. ഞാൻ മൂന്നെണ്ണം തന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. കൂട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്ന രണ്ട് പോയിന്റ്സ് എഴുതിയാൽ മതി കേട്ടോ. അതിലെ സി ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൊതുകു പരത്തുന്ന രോഗം ഏതാണ്? നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത് എ മഞ്ഞപ്പിത്തം, ബി കോളറ, സി മന്ത്, ഡി ടൈഫോയിഡ്. അപ്പോൾ അതിലെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് സി മന്താണ്. മന്ത് രോഗമാണ് കൊതുക് പരത്തുന്നത്. പ്രവർത്തനം 2, മണ്ണു സംരക്ഷിക്കാം. അവിടെ നമുക്ക് മണ്ണിരയാണല്ലേ തന്നിട്ടുള്ളത്. ഞാനെന്നും മണ്ണിൽ തന്നെ എന്ന് പറയുന്നുണ്ട് മണ്ണിര. അതിലെ എ ചോദ്യം, മണ്ണിര പറയുന്നത് ശ്രദ്ധിച്ചല്ലോ. മണ്ണിരയ്ക്ക് മാത്രമല്ല മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും മണ്ണുകൊണ്ട് നിരവധി പ്രയോജനങ്ങളുണ്ട്. അവ ഏതൊക്കെ? അപ്പോൾ നമുക്ക് ഒരെണ്ണം അവിടെ തന്നിട്ടുണ്ട്, ജീവികളുടെ വാസസ്ഥലം അല്ലേ. മൂന്നെണ്ണം ഞാൻ കൊടുക്കുന്നുണ്ട്, കൂട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്ന രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് കൃഷിക്ക് മണ്ണ് ആവശ്യമാണ്, ചെടികൾ വളർത്താൻ, അതുപോലെ തന്നെ വീട് നിർമ്മിക്കാൻ, ഈ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് മണ്ണ് ആവശ്യമാണല്ലേ. അടുത്തത് അതിലെ ബി ചോദ്യം, മണ്ണു സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുന്നതിന് ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അപ്പോൾ നമ്മളോട് മണ്ണ് സംരക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരു പോസ്റ്ററാണ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അതിൽ ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല ഭംഗിയിൽ പോസ്റ്റർ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അതിൽ എഴുതേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. മണ്ണില്ലാതെ മനുഷ്യരില്ല എന്നെഴുതാം, അല്ലെങ്കിൽ ജീവികളുടെയും സസ്യങ്ങളുടെയും ജീവിതം മണ്ണിലാണ്, മണ്ണിനെ നശിപ്പിക്കരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പോസ്റ്ററിൽ എഴുതി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ കൂട്ടുകാർ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ നല്ല ഭംഗിയിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് പോസ്റ്റർ തയ്യാറാക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകളും കൂടെ എഴുതാൻ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തത് പ്രവർത്തനം 3, ആഹാരം പലവിധം. നമുക്കവിടെ ഒരുപാട് ആഹാരങ്ങളുടെ പേര് തന്നിട്ടുണ്ട് അല്ലേ. എന്തൊക്കെയാണ്? മത്തങ്ങ, ഗോതമ്പ്, പപ്പായ, പയർ, കടല, പാൽ, ചോളം, മുട്ട, മരച്ചീനി, ചേന, മുരിങ്ങയില, മാമ്പഴം, ചക്കപ്പഴം എന്നിങ്ങനെയുള്ള ഒരുപാട് ഭക്ഷണങ്ങളുടെ പേരുകൾ അവിടെ തന്നിട്ടുണ്ട്.
അതിലെ എ ചോദ്യം, മുകളിൽ കൊടുത്തിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ തരംതിരിച്ച് പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ നമുക്ക് താഴെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ആ ഒരു പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത്. എന്തിനെ പറ്റിയാണ് ആ ഒരു പട്ടിക? ഭക്ഷ്യവസ്തുക്കളെ പറ്റിയാണ്. അതിനെ തരംതിരിച്ച് പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് പൂർത്തിയാക്കി നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് പച്ചക്കറികളാണ് തന്നിട്ടുള്ളത്. അത് മത്തങ്ങയും മുരിങ്ങയിലയുമാണ് നമുക്ക് തന്നിട്ടുള്ളതിലെ പച്ചക്കറികൾ. അടുത്തത് മാമ്പഴം എന്ന് നമുക്കവിടെ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഏതൊക്കെയാണ്? പഴങ്ങളാണല്ലേ. അത് പഴങ്ങളിൽ വരുന്നത് പപ്പായ, ചക്കപ്പഴം, മാമ്പഴം എന്നിവയാണ്. ധാന്യങ്ങൾ ചോളം, ഗോതമ്പ്, പയർ വർഗ്ഗങ്ങളാണ് അടുത്തത് തന്നിട്ടുള്ളത്. പയർ, കടല. കിഴങ്ങുവർഗ്ഗങ്ങൾ അതിൽ പെടുന്നതാണ് മരച്ചീനിയും ചേനയും. ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നവ നമുക്ക് തന്നിട്ടുള്ളതിൽ മുട്ടയും പാലുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു പട്ടിക പൂർത്തിയാക്കേണ്ടത്. അടുത്തത് അതിലെ ബി ചോദ്യം, നമ്മുടെ ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന ചില പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പ്രസ്താവനകൾ? 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത്, ഒരേ തരം ഭക്ഷണം തന്നെ എല്ലാ ദിവസവും കഴിക്കണം. 2, ദിവസവും 6 മുതൽ 8 ഗ്ലാസ് വരെ വെള്ളം കുടിക്കണം. 3, എണ്ണ അടങ്ങിയ ഭക്ഷണം ധാരാളമായി കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. 4, ഭക്ഷ്യവസ്തുക്കൾ വേവിച്ചു കഴിക്കുന്നവയും വേവിക്കാതെ കഴിക്കുന്നവയുമുണ്ട്. ഇതിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ നമ്മളോട് പറയുന്നത് ഇതിൽ നിന്ന് ശരിയായത് എഴുതാനാണ്. നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 1ഉം 2ഉം, ഓപ്ഷൻ ബി 2ഉം 4ഉം, ഓപ്ഷൻ സി 3ഉം 4ഉം, ഓപ്ഷൻ ഡി 1ഉം 4ഉം. ഇതിലേതായിരിക്കും ശരിയായത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 2ഉം 4ഉം എന്നുള്ള പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ദിവസവും 6 മുതൽ 8 ഗ്ലാസ് വരെ വെള്ളം കുടിക്കണം എന്നത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന ഭക്ഷ്യവസ്തുക്കൾ വേവിച്ചു കഴിക്കുന്നവയും വേവിക്കാതെ കഴിക്കുന്നവയും ഉണ്ട് എന്നതുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. പ്രവർത്തനം 4, നല്ലത് കഴിക്കാം. അതിൽ അപ്പുവും ആകാശും എന്താണ് പറയുന്നത്? അപ്പു പറയുന്നുണ്ട് പുട്ട്, കടലക്കറി, സാലഡ്, പാല്. ആകാശ് എന്താ പറയുന്നത്? പൊറാട്ട, ചിക്കൻ വറുത്തത്. അതിലെ എ ചോദ്യം, അപ്പുവും ആകാശും രാവിലെ കഴിച്ച ആഹാരത്തെക്കുറിച്ചും സംസാരിക്കുകയാണ്. അപ്പോൾ എന്തിനെ കുറിച്ചാണ് അപ്പുവും ആകാശും സംസാരിക്കുന്നത്? അവർ രാവിലെ കഴിച്ച ഭക്ഷണത്തെക്കുറിച്ചാണല്ലേ. രണ്ടുപേരും കഴിച്ച ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ താഴെ നൽകിയിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ രണ്ടുപേരും കഴിച്ച ഭക്ഷണ വിഭവങ്ങൾ അവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ എന്തൊക്കെയാണ് ഭക്ഷ്യവസ്തുക്കൾ എന്നാണ് നമ്മളോട് എഴുതാൻ പറയുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം. ആദ്യം നമുക്ക് തന്നിട്ടുള്ള വിഭവമാണ് പുട്ട്. പുട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറയുന്നത് അരിപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവയാണ്. കടലക്കറിയിൽ ഉപയോഗിച്ചിട്ടുള്ള കടല നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ സവാള, ഉപ്പ്, വെള്ളം, മുളക് പൊടി എന്നിവയാണ് കടലക്കറിയിൽ ഉപയോഗിക്കുന്നത്. മറ്റു വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കൂട്ടുകാർക്ക് അറിയുമെങ്കിൽ എഴുതിയാൽ മതി കേട്ടോ. അടുത്തതാണ് സാലഡ്. കുക്കുംബർ, ക്യാരറ്റ്, സവാള, ഉപ്പ് എന്നിവയാണ് സാലഡിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്തത് പൊറാട്ട, മൈദ, ഉപ്പ്, വെള്ളം. പിന്നെ വിഭവം എന്ന് പറയുന്നത് ചിക്കൻ വറുത്തതാണ്. അതിലുപയോഗിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറയുന്നത് ചിക്കൻ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവയാണ്. അപ്പോൾ ഇതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലെ ബി ചോദ്യം എന്താണെന്ന് നോക്കാം. ഈ ചോദ്യം, അപ്പുവും ആകാശും കഴിച്ചതിൽ ആരുടെ ഭക്ഷണക്രമമാണ് കൂടുതൽ ആരോഗ്യപ്രദമായത്? നിങ്ങളുടെ അഭിപ്രായം കുറിക്കുക. അപ്പോൾ അപ്പുവിൻ്റെ ആണ് കൂടുതൽ ആരോഗ്യപ്രദമായ ഭക്ഷണക്രമം എന്ന് പറയുന്നത്. കാരണം അപ്പു പുട്ട്, കടലക്കറി, സാലഡ്, പാൽ എന്നിവയാണ് കഴിച്ചത്. അപ്പു എല്ലാതരം ആരോഗ്യകരമായ ഭക്ഷണവും കഴിച്ചിട്ടുണ്ട്. ആകാശ് പൊറോട്ടയും ചിക്കൻ വറുത്തതുമാണ് കഴിച്ചത്. അതിൽ ധാന്യങ്ങളും പച്ചക്കറികളും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ അപ്പുവിൻ്റേതാണ് ആരോഗ്യപ്രദമായ ഭക്ഷണക്രമം എന്ന് പറയുന്നത്. അടുത്തത് പ്രവർത്തനം 5, വൃത്തിയുള്ള പരിസരം. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കുട്ടികൾ വിദ്യാലയ പരിസരം വൃത്തിയാക്കിയപ്പോൾ ശേഖരിച്ച മാലിന്യങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ മാലിന്യങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്? പ്ലാസ്റ്റിക് കുപ്പികൾ കൊടുത്തിട്ടുണ്ട്, പഴത്തൊലി കൊടുത്തിട്ടുണ്ട്, ഭക്ഷണാവശിഷ്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ കേടായ ബാറ്ററികൾ, പ്ലാസ്റ്റിക് കവർ, കേടുവന്ന കീബോർഡ് എന്നിവയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി ഇതിലെ എ ചോദ്യം എന്ന് പറയുന്നത് ഇവയെ ഉചിതമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുക. അപ്പോൾ നമുക്ക് 3 ബാസ്ക്കറ്റുകളാണ് അവിടെ തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ 3 രീതിയിലാണ് ഇവയെ നമ്മൾ തരംതിരിക്കേണ്ടത്. ഏതൊക്കെ രീതികളാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ജൈവ മാലിന്യങ്ങളുടേതാണ്. അതിൽ നമുക്ക് പഴത്തൊലി തന്നിട്ടുണ്ട്, അത് ജൈവ മാലിന്യങ്ങളാണ്. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ തന്നിട്ടുണ്ട്, അത് അജൈവ മാലിന്യങ്ങളാണ്. മൂന്നാമത്തേത് അപകടകരമായ മാലിന്യങ്ങൾ. അപ്പോൾ ഇത് ഈ 3 തരത്തിലാണ് നമ്മൾ മാലിന്യങ്ങളെ തരംതിരിക്കുന്നത്. ഇനി ജൈവ മാലിന്യങ്ങളിൽ വരുന്നത് ഒന്ന് പഴത്തൊലി നമുക്ക് തന്നിട്ടുണ്ട്, പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ. അടുത്തത് അജൈവ മാലിന്യങ്ങളിൽ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ തന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക് കവർ അജൈവ മാലിന്യങ്ങളിൽ വരുന്നതാണ്. അടുത്തതാണ് അപകടകരമായ മാലിന്യങ്ങൾ, അതാണ് കേടായ ബാറ്ററി, കേടുവന്ന കീബോർഡ്. ഇത് രണ്ടും അപകടകരമായ മാലിന്യങ്ങളിൽ പെടുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ മാലിന്യങ്ങളെ തരംതിരിക്കേണ്ടത്. ഇതിലെ ബി ചോദ്യം, വൃത്തിയുള്ള പരിസരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾക്കു നേരെ ടിക്കിടുക. അപ്പോൾ നമ്മളോട് പറയുന്നത് വൃത്തിയുള്ള പരിസരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾക്ക് നേരെയാണ് ടിക്കിടാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രസ്താവന, ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്നില്ല. അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്, അതിനെ നമ്മൾ ടിക്കിട്ട് കൊടുക്കണം. പിന്നെ മലിനജലം കെട്ടിക്കിടക്കുന്നു, അത് തെറ്റാണല്ലേ, അപ്പോൾ അതിന് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്നു, അതും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അപ്പോൾ അതിനും ഒന്നും ഇടേണ്ട. മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, അപ്പോൾ അതിന് ടിക്ക് ഇടണം കേട്ടോ. അപ്പോൾ രണ്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ചപ്പ് ചവറുകൾ കൂടിക്കിടക്കുന്നില്ല എന്നുള്ളതും മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ രണ്ട് പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്.
അടുത്തതാണ് പ്രവർത്തനം 6, മണ്ണും ജലവും. അതിലെ എ ചോദ്യം നമുക്ക് നോക്കാം. വിവിധ സ്രോതസ്സുകളിൽ നിന്നു ലഭിക്കുന്ന ജലം കൊണ്ട് എന്തെല്ലാം ഉപയോഗങ്ങളാണുള്ളത്? പദസൂര്യൻ പൂർത്തിയാക്കുക. അപ്പോൾ ജലങ്ങളുടെ ഉപയോഗങ്ങളാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കവിടെ ഒരെണ്ണം തന്നിട്ടുണ്ട്, മൃഗങ്ങൾക്ക് കുളിക്കാൻ എന്നുള്ളത്. ബാക്കിയുള്ള നാലെണ്ണം നമ്മളോട് എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ നാല് കാര്യങ്ങൾ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് പദസൂര്യൻ്റെ ഉള്ളിലാണ് കൂട്ടുകാർ എഴുതേണ്ടത്. ഞാനിപ്പോൾ അവിടെ താഴത്തെ എഴുതിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. അടുത്തത് ഭക്ഷണം പാകം ചെയ്യാൻ, പിന്നെ കൃഷി ഉപയോഗങ്ങൾക്ക്, പിന്നെ കുടിക്കാൻ, പിന്നെ ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ജലം ഉപയോഗിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാവുന്നത് കൂട്ടുകാർക്ക് എഴുതാട്ടോ. അതിലെ ബി ചോദ്യം, ദിശ തൻ്റെ വീട്ടുവളപ്പിലൂടെ നടന്നപ്പോൾ ലഭിച്ച മണ്ണിൻ്റെ ചെറിയ കട്ടകൾ വെള്ളം നിറച്ച ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടപ്പോൾ അതിൽ നിന്ന് കുമിളകൾ പുറത്തേക്ക് വരുന്നത് കണ്ടു. എന്തായിരിക്കും ഇതിനു കാരണം? കുറിക്കുക. ഉത്തരം, കാരണം മണ്ണിൽ വായു ഉള്ളതുകൊണ്ടാണ് മണ്ണിൻ്റെ കട്ടകൾ വെള്ളം നിറച്ച ഗ്ലാസ്സിലേക്ക് ഇട്ടപ്പോൾ അതിൽ നിന്ന് കുമിളകൾ പുറത്തേക്ക് വന്നത്. അതിലെ സി ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നതിൽ വിവിധ തരം രൂപങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന മണ്ണ് ഏത്? അപ്പോൾ കളിമണ്ണ്, മണൽ എന്ന് നമുക്കവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ വിവിധ തരം രൂപങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന മണ്ണ് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം കളിമണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ ഒരു മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനത്തിലെ ക്രിസ്മസ് എക്സാം 2025 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും 1 മുതൽ 6 വരെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓൾറെഡി നമ്മൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.